ഏഷ്യാനെറ്റിലെ പവിത്രം. പരമ്പരയിലെ നായികയായി അഭിനയിക്കുന്ന നടി സുരഭി സന്തോഷിന്റെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നതും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം മാത്രം പിന്നിടവെയാണ് കേരളത്തിന്റെ മണ്ണിൽ അത്യാഡംബരമായ വീടെന്ന വലിയ സൗഭാഗ്യവും നടി സ്വന്തമാക്കിയിരിക്കുന്നത്. കാസർഗോഡാണ് അതിമനോഹരമായ ഈ വലിയ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുന്നിൽ പുൽത്തകിടോടുകൂടിയ വലിയ മുറ്റവും തണൽ മരങ്ങളും പൂച്ചെടികളും ഊഞ്ഞാൽ കസേരയുമെല്ലാം ഒരുക്കിയിരിക്കുന്ന വീടാണിത്. വലിയ മുറ്റം കഴിഞ്ഞ് സിറ്റൗട്ടിലേക്ക് കയറി അവിടെ നിന്നും കയറി ചെല്ലുന്നത് വിശാലമായ ഹാളിലേക്കാണ്. നാല് ബെഡ്റൂമുകളോട് കൂടിയ വീട് ബുദ്ധന്റെ പ്രതിമയൊക്കെ ഒരുക്കി ഗ്ലാസുകൾക്ക് പ്രാധാന്യം നൽകിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന്റെ സ്റ്റെയർകേസിന്റെ അരികിലൂടെയുള്ള വലിയ ഗ്ലാസിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നിറയെ കാൽ കായ്ഫലത്തോട് നിൽക്കുന്ന തെങ്ങുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ മനോഹരമായ വീടിന് മുന്നിലെ പുൽത്തകിടും കാണാം. പച്ചപ്പ് നിറഞ്ഞ വീട് കൂടിയാണിത്. മുറ്റത്തെ തണൽ മരങ്ങളും തെങ്ങുകളും ഒന്നും മുറിച്ചു മാറ്റാതെയാണ് വീട് പണി.